ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാഹിയിലാണ്. മാഹി കടപ്പുറത്താണ് ഉള്ളത്. ഇവിടെ നല്ല അടിപൊളി പാർക്കുണ്ട് എന്ന് കേട്ടറിഞ്ഞു. നല്ല കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ അറിഞ്ഞ് വന്നതാണ്. പക്ഷേ ഈ പാർക്കിനകത്ത് ഒരു കാടുണ്ട്. ഈ കാട് എന്ന് പറയുന്നത് കുന്നിൻ മുകളിലാണ്. കടലിൻ്റെ സൈഡിൽ പാർക്ക്, പാർക്കിൻ്റെ മുകളിൽ മറ്റൊരു പാർക്ക്, കാട്ടിനുള്ളിലെ പാർക്ക്. ഈ കാട്ടിനുള്ളിലെ പാർക്കിലാണ് പ്രശ്നങ്ങൾ. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് പുറത്ത് പറയാനോ കാണിച്ചു തരാനോ പറ്റാത്ത അവസ്ഥയായി. ഇന്നത്തെ പുതിയ തലമുറയുടെ കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ പാർക്കൊന്ന് കാണൂ. അതിമനോഹരമായ പാർക്കാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏത് തരം പ്രായത്തിലുള്ളവർക്കും ആനന്ദകരമാക്കാൻ പറ്റിയ ഒരു പാർക്കാണ് മാഹിയിലുള്ള പാർക്ക്. അതുപോലെ തന്നെ കടൽ സൈഡാണ്. കടൽ ആ ബീച്ചും അതിമനോഹരമാണ്. ഒരുപാട് പാറക്കെട്ടുകൾ ബീച്ചിൻ്റെ സൈഡിൽ, അതായത് നമ്മുടെ ഈ പൂഴി ഉണ്ടാവില്ലേ ബീച്ച്, വെള്ളത്തിലല്ല കരയിൽ തന്നെ പൂഴി അങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, അതിൻ്റെ ഇതിൽ ഇങ്ങനെ പാറകളിങ്ങനെ പൊന്തിയിട്ട് ശിലകൾ, എന്താ പറയണ്ടേ, പ്രതിമകൾ പോലെ ഇങ്ങനെ പല സൈസുകളിൽ പാറകളിങ്ങനെ പൊന്തിയിട്ടുണ്ട്. അതിമനോഹരമാണ് കേട്ടോ. ഇവിടെ സായന്തനെല്ലാം കാണാൻ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ അടുത്ത എപ്പിസോഡിലുണ്ടാവും. ഇപ്പോൾ ഈ പാർക്കിനെ കുറിച്ചും ഇതിൻ്റെ പുതിയ തലമുറയിലെ മനുഷ്യരെക്കുറിച്ചുമാണ് ഈ വീഡിയോ ഉള്ളത്. പാർക്ക് എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ആനന്ദഭരിതമാക്കാൻ മനസ്സിന് സന്തോഷം നൽകുന്നതാണ് ഈ പാർക്കുകൾ. പക്ഷേ ഇവിടെ പുതിയ തലമുറ പ്രേമത്തിൻ്റെ പേരും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ലീലാവിലാസങ്ങൾ മറുവശത്തും നടക്കുന്നുണ്ട്. ഇത് അധികാരികളിൽ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം കുടുംബത്തോടൊപ്പം അമ്മയോടും ഭാര്യയും മക്കളും ആയിട്ടെല്ലാം വരുന്ന കൂട്ടർക്കെല്ലാം വളരെയേറെ ബുദ്ധിമുട്ടാണ് ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല, എന്നിരുന്നാലും കണ്ടതാണ് ഞാൻ പറയുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ പാർക്കിലേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ കടലിൻ്റെ സൈഡിലേക്ക് കൂടി വരുമ്പോൾ ഇതുപോലെ ചിത്രപ്പണികൾ കാണാം. അതിമനോഹര കേരള തനിമയുണർത്ത മാഹിയുടെ പൈതൃകമുണർത്തുന്ന നമ്മുടെ എല്ലാം ആഘോഷരാവുകളുടെ അതിൻ്റെയൊക്കെ ചിത്രപ്പണികളാണ്. കാണാൻ മനോഹരമാണ്. ഒരു വശത്ത് പാർക്കിങ്, മറുവശത്ത് കടലിൻ്റെ സൈഡ് കണ്ട ആനേനെ വരച്ചത്, അങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ, ചെണ്ടവാദ്യമേളങ്ങൾ, അങ്ങനെ ഒരുപാട് വരച്ച ഒരു സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നോക്കൂ, ആ മനോഹാരിത നോക്കൂ. വൈകുന്നേരം ശാന്തമായ അന്തരീക്ഷത്തിൽ ആണുള്ളത്.
പലതരത്തിലുള്ള പല പല നാടുകളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അതിമനോഹരമാണ്, സുന്ദരമാണ്. ഇവിടെ ഈ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ ഈ പാർക്ക്, കാട് പാർക്ക്, കാട്ടിനുള്ളിലെ പാർക്ക്. അവിടെ കയറാൻ ടിക്കറ്റ് ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ്. അത് ടിക്കറ്റ് എടുത്ത് മേലെ സ്റ്റെപ്പ് കയറിയിട്ട് മുകളിലേക്ക് കയറണം. മുകളിലേക്ക് കയറി പോകുന്നതിനനുസരിച്ചിട്ട് കാടാണ്. അപ്പോൾ അവിടെ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളുണ്ട് കമിതാക്കൾക്ക്. കമിതാക്കൾ പ്രേമത്തിൻ്റെ പേര് പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ലീലാവിലാസങ്ങളാണ് മറുവശത്ത് കാണുന്നത്. എന്ത് ചെയ്യാനാ, നമ്മളെ തലമുറ അങ്ങനെയൊക്കെ ആയിപ്പോന്ന്, കഷ്ടം. അത് വേഷത്തിൻ്റെ ആയാലും പെരുമാറ്റത്തിൻ്റെ രീതിയിലായാലും വളരെ വളരെ സങ്കടം തോന്നുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അത് ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടില്ല, പക്ഷെ കണ്ടതാണ് ഞാൻ പറഞ്ഞത്. കേട്ടോ, നമ്മുടെ മഹാബലി. അങ്ങനെ ഒട്ടനവധി ചിത്രങ്ങൾ ആ ചുമരിൽ വരച്ചിട്ടുണ്ട്. അതിമനോഹരമാണ്, അതിമനോഹരമായ കാഴ്ചയാണ്. നോക്കൂ, വലതുവശത്ത് നോക്കൂ, എന്തൊരു ഭംഗിയാണ് ഇതിൽ കാണാൻ വേണ്ടിയിട്ട്. ഞാനങ്ങനെ ഈ ടൈൽസ് ഇൻ്റർലോക്ക് ചെയ്ത് അതിൽ നടന്നു പോയി. ഇതാണ് ഈ കണ്ടതാണ് ഈ പാർക്ക് കേട്ടോ. ഞാൻ പറഞ്ഞ പാർക്ക് കാടിനുള്ളിലും മുകളിലുള്ള പാർക്കാണിത്. ഇതിൽ കയറേണ്ടിക്ക് 10 രൂപ കൊടുക്കണം ഒരാൾക്ക്. അങ്ങനെ ഞാൻ സ്റ്റെപ്പ് കയറി എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടി, ഒന്ന് നോക്കാൻ വേണ്ടി ഞാൻ ഈ പാർക്കിനകത്തേക്ക് കയറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. മുകളിലോട്ട് കയറുന്തോറും നമ്മൾ ഏതോ ഒരു പെരുങ്കാട്ടിലെത്തിയ പോലെയുള്ള സ്ഥിതിയാണ്. വേറെ തന്നെ ഒരു അന്തരീക്ഷമാണ്. പക്ഷെ ആ കാട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ, താഴേക്ക് നോക്കുമ്പോൾ, ഒരു വശത്തേക്ക് നോക്കുമ്പോൾ കടലിൻ്റെ ആ മനോഹര ദൃശ്യം നമുക്ക് ദൃശ്യമാകും. കണ്ടോ, ഇത് ടിക്കറ്റ് കൗണ്ടറിൻ്റെ സംഭവമാണ്. രാവിലെ 10 മണി തൊട്ടിട്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ അത് വ്യക്തമായിട്ട് കാണുന്നില്ല. 10 മണി തൊട്ടിട്ട് 5 മണി വരെ, 3 മണി വരെയാണ്. കണ്ടോ, അത് വ്യക്തതയില്ല. ഞാൻ അവിടെ തന്നെ വായിക്കാൻ തന്നെ വ്യക്തതയില്ല നോട്ടീസ്. അങ്ങനെ 2 ടിക്കറ്റ് എടുത്തു. 2 ടിക്കറ്റ് എടുത്ത് ഞാൻ പടി കയറുകയാണ്. അപ്പോൾ പടി കയറുന്നതിനനുസരിച്ചിട്ട് കണ്ടോ, വലിയ മരങ്ങളെ വള്ളികൾ വളർന്ന് പിടിച്ച് പോകുന്നത്. അതാണ് കാട്. കയറുമ്പോൾ അതിനനുസരിച്ചിട്ട് കാടാണ്, പെരും കാട്. ഇപ്പം നമ്മളെ ഈ സരോവരം പാർക്ക് തോറ്റുപോകുന്ന വിധത്തിലുള്ള ഒരു കാടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാടുകളാണ്. അതുപോലെ തന്നെ അങ്ങനെയാണ് ഈ സരോവരം പാർക്ക് തോറ്റു പോകുന്നത്. സരോവരം പാർക്കിലുള്ള അവസ്ഥ ഭൂരിഭാഗം ആൾക്കാർക്കും അറിയായിരിക്കും. കുടുംബസമേതം പോകാൻ പറ്റില്ല. ഉള്ളോട്ട് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വെരി ഡേഞ്ചർ, അങ്ങനെയുള്ള അവസ്ഥയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയൊരു തുടക്കം മാത്രമാണ് ഞാനിപ്പം വന്നപ്പം കണ്ടത്. അത് കാണിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാഞ്ഞത്. പക്ഷേ ഞാൻ കണ്ട കാഴ്ചയാണ് ഞാൻ പറഞ്ഞത്. വളരെ ദയനീയമാണ്. ഫാമിലിയായിട്ട് ഈ കാട് കയറി ഉള്ളിലേക്ക് കയറുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നിക്കുന്നുണ്ട്.
അമ്മയെയും കുടുംബാംഗങ്ങളെയും ഭാര്യയെയും കുട്ടികളെയും കൂട്ടിയിട്ട് പോകാൻ പറ്റാത്ത സ്ഥിതിവിശേഷങ്ങൾ ചില സമയങ്ങളിലുണ്ടാകും. അപ്പോൾ കാരണം ഇവർ പ്രേമത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഇവർ കാമകേളികൾ എന്നു തന്നെ പറയേണ്ടി വരും. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പ്രേമം അല്ല, പ്രേമം മാറി ഇപ്പോൾ കാമമായി അങ്ങനെ പറയേണ്ടി വരും. സംശയമില്ലാത്ത കാര്യമാണ്. ഇത് നിങ്ങളെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടിട്ടുണ്ടാവും. പറയാൻ പാടില്ല, നമുക്ക് ചിത്രീകരിക്കാൻ പോലും ഈ ക്യാമറക്ക് പോലും നാണം വരുന്ന സ്ഥിതിവിശേഷങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടിട്ടുണ്ട്, പല പാർക്കിൽ നിന്നും. അതുപോലെ ഇവിടെയും ചെറിയ വിശേഷങ്ങൾ ആണ് കണ്ടിട്ടുള്ളത്. അത് വളരെ ലജ്ജിപ്പിക്കുന്നതാണ്. അവർക്കൊരു നാണവും മാനവും ഇല്ലാതെ, ഒരു കൂസലും ഇല്ലാതെ അങ്ങനെയുള്ള അവസ്ഥ അവരുടേതായ ലോകത്ത് ആണ് സഞ്ചരിക്കുന്നത്. അവരുടെയൊക്കെ ഭാവി എന്തായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണ്ട. പക്ഷേ അവർ സ്വയം വിലയിരുത്തണം. അതായിട്ടില്ല, അവർക്ക് അതിൻ്റേതായ പക്വത വരുമ്പോൾ അവർക്ക് ആ ബോധം വരും. അപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നും കിട്ടൂല, വെറും ശൂന്യമാകും jeevitham, അത്രയേ ഉള്ളൂ. അങ്ങനെ ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുമ്പോൾ അതിമനോഹരമാണ് കേട്ടോ കാഴ്ചകൾ. കാഴ്ചകൾ അതിഗംഭീരമാണ്. നമ്മൾ പെരുങ്കാട്ടിലെത്തിയ പോലെ ശാന്തത, ശാന്തത, ശാന്തസുന്ദരമായ പ്രദേശം എന്നൊക്കെ പറയുന്ന പോലെ അതിസുന്ദരമാണ്. ചുറ്റും കാടുകളാണ്, ഈ കുന്നിൻ്റെ മുകളിൽ കാടുകൾ. അപ്പം ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശാന്തമായ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ശാന്തമായ അന്തരീക്ഷം. അധികം തണലിൽ വെയിലില്ല, നല്ല തണലുണ്ട്. പിന്നെ ഒരു സൈഡ് നോക്കുമ്പോൾ കടലും കടലിലെ കാറ്റും അതിമനോഹരമാണ്, അതിമനോഹരമാണ്. ഒന്നും പറയണ്ട. ഇവിടെ എല്ലാവരും വരിക, ആനന്ദിക്കുക. അപ്പോൾ കുടുംബങ്ങളും ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രേമത്തിൻ്റെ പേര് പറഞ്ഞ് നടക്കുന്ന കാമകേളികളിൽ ഏർപ്പെടുന്നവർ ഇവിടുന്ന് പുറത്ത് ചാടും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ സ്ഥാനമില്ല. അങ്ങനെ കാമകേളികൾ നടത്താനുള്ളതല്ല പാർക്ക് എന്നുള്ള ബോധം അവർക്കുണ്ടാകട്ടെ. അവർക്ക് ആ ഒരു തിരിച്ചറിയാനുള്ള കഴിവും ബോധവും ഉണ്ടാകട്ടെ. ലോകം എന്തെന്ന് അറിയാതെ തുടങ്ങുന്ന അവർ ജീവിതത്തിലേക്ക് പടുകുഴിയിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ള കാഴ്ചകളാണ് ഞാനടക്കമുള്ളവർ കാണുന്നത്, കണ്ടത്. അതാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. അങ്ങനെ ഞാൻ അത് ദൃശ്യം എടുക്കാതെ ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് വന്നു. വീണ്ടും നമ്മളെ കടലിൻ്റെ മനോഹാരിത നിങ്ങളിലേക്ക് എൻ്റെ ക്യാമറയിലൂടെ പകർത്തിയെടുക്കുവാൻ ഞാൻ വീണ്ടും വാചാലരായി ക്യാമറ കണ്ണുമായി നടന്നു നീങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതിസുന്ദരമായ കാഴ്ച, അതിസുന്ദര അതിമനോഹരമായ കാഴ്ച. വാവ്, നോക്കൂ, ആകാശ നീലിമ നോക്കൂ. ഈ ഓരോ നടവഴിയും എന്ത് നല്ല മനോഹരമായ വൃത്തിയാണെന്നറിയോ. ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ട്, വരാത്തവരുണ്ട്, ഒന്ന് കമൻറ്റ് ചെയ്യോ.
വന്നവരുടെ അനുഭവം ഒന്ന് കമൻറ്റിലേക്ക് കൂടി ഏർപ്പെടുത്തണം അഭ്യർത്ഥിക്കുന്നു. നല്ല ശാന്തസുന്ദരമായ ഇവിടെ ഈ സീറ്റിൽ ഇരിക്കാൻ കഴിയില്ല, ഭയങ്കര വെയിലാണ്. കുറച്ചും കൂടി സമയം കഴിഞ്ഞ് സൂര്യൻ അസ്തമിക്കാറാകുമ്പോൾ പിന്നെ ആ സീറ്റിലെല്ലാം വന്നിരിക്കാൻ അതിമനോഹരമായ ഒരു കാഴ്ച അനുഭവമാണ്.